bigboss ഹൗസിലെ ശ്രീതു അതേപോലെ തന്നെ സിജോ ഇവരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ള പ്രണയ ജോഡികൾ എന്ന് തന്നെ പറയാം. വളരെയധികം ഇഷ്ടമാണ് നമ്മുടെ സിജോയും അതുപോലെ തന്നെ ശ്രീതുവിനെയും. ശ്രീതു വളരെ സിമ്പിളായ ഒരു ശാലിനിയ സുന്ദരി എന്ന് തന്നെ പറയാം. പിന്നെ സിജോ എന്തിനും ഏതിനും തന്റേതായ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു വ്യക്തി. സിജോയും അതുപോലെ തന്നെ ശ്രീതുവും ഏത് സമയവും ഒരുമിച്ച് തന്നെയാണ് ഉള്ളത്. ഇവരൊന്നും അധികം സംസാരിക്കുന്നില്ലെങ്കിലും ഇവർക്കിടയിൽ ഒരു നല്ലൊരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശ്രീതു ഏത് സമയവും സിജോന്റെ അടുത്ത് തന്നെയായിരിക്കും. ഏതൊരു കൺഫെഷൻ റൂമിലാണെങ്കിൽ പോലും അവിടെ മാത്രമാണ് ഇവർ ഒരുമിച്ചില്ലാത്ത, ബാക്കി എല്ലാ സ്ഥലത്തും ഇവർ ഒരുമിച്ച് തന്നെയാണ്. ഏതൊരു ഇതിന് പോലും വായിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇവർ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും. തൊട്ടപ്പുറത്ത് ശരണ്യ ഉണ്ടാവും കേട്ടോ. ഇവർ രണ്ടുപേരും ഒരു കോംബോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ വിഷ്ണു ജോഷി അതുപോലെ തന്നെ നമ്മുടെ റെനീഷ, ഇവരുടെ രണ്ടുപേരുടെ കോംബോ അവർ പോലും അറിയാതെ പുറത്ത് വമ്പൻ ഹിറ്റായിരുന്നു. അവർക്കിടയിൽ ഒന്നുമില്ലെങ്കിലും പക്ഷേ ഇതേപോലെ ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട് ഇത്. പക്ഷേ എന്തായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഒരു പക്ഷേ അവർ തമ്മിൽ ലവേഴ്സ് ആവാം ലാസ്റ്റ് ടൈമിൽ, അല്ലെങ്കിൽ പിന്നെ ഇവർ നല്ല ഫ്രണ്ട്സായി മാറാം. പക്ഷെ ആർക്കും സംശയമൊന്നും തോന്നാത്ത രീതിയിലാണ് ഇവരുടെ മട്ടും ഭാവവും. സിജു ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ശ്രീതുവിനെ ഒന്ന് ഇടക്കണ്ണിട്ട് നോക്കുന്നതായിട്ട് കാണാം. പിന്നെ ഏത് സമയം സിജോ ടൈം സ്പെൻഡ് ചെയ്യണത് മൊത്തം ശ്രീതുവായിട്ടാണ്. വേറെ ആരുമായിട്ട് സിജോ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണത് നമ്മൾ കാണാറില്ല. പിന്നെ അതേപോലെ തന്നെ രണ്ടുപേരും ഇരിക്കുമ്പോൾ സിജോ എപ്പോഴും കൈ തോളത്തിട്ടിട്ട് ഇരിക്കണ പോലെയാണ് സിജോ. ഒരു എന്തായാലും ഒരു കോംബോ സെറ്റ് ചെയ്യാനുള്ള ഇതുണ്ട് സിജോയ്ക്ക്. ആ ശ്രീതുവിനോടൊരു ഒരു പ്രത്യേക താല്പര്യം കൂടിയുണ്ട്. ഇപ്പോൾ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ സിജോ ശ്രീതു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരുപാട് ചാനൽസും ഫോളോവേഴ്സും ഒരുപാട് എന്താ പറയുക പേജ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എന്താവോ എന്തോ.